ഇന്ന് ഞാനൊരു സൈക്കിൾ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ. നമുക്കതിലേക്ക് പോകാം. സൺക്രോസ് എന്ന മോഡലാണ് ഇത്. റാലിയുടെ സൈക്കിളാണ്. കണ്ടോ, ഇത് സൺക്രോസ് എന്ന ഒരു മോഡലാണ്. ഇത് എം ടി ബി ആണ്. എം ടി ബി എന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ റോഡിലും പിന്നെ അഡ്വഞ്ചറായിട്ടും ചവിട്ടാൻ പറ്റുന്നൊരു സൈക്കിളാണ്. പിന്നെ ഇതിൻ്റെ ഗിയർ വരുന്നത് ഷിമാനോയുടെ ഗിയറാണ്. ഷിമാനോ ഷിമാനോയുടെ ഗിയറാണ്. ട്വൻറ്റി നയൻ സൈസാണ് wheel size. Wheel size twenty nine സൈസാണ്. ട്വൻറ്റി നയൻ ആണ് ഇതിൻ്റെ വീൽ സൈസ്.
പറ്റണില്ല, അമ്മ ചവിട്ടുന്നുണ്ട്. ആ അമ്മ ഇതേ പിടിക്കണല്ലേ ഇത് കറങ്ങണത്.
ഷിമാനോയുടെ ഗിയറാണ്.
എനിക്ക് കേറാൻ പേടിയാണ്.
കേറ്. അതേ ചവിട്ട്.
ഷിഫ്റ്റിങ്
ഇത് നിങ്ങൾക്ക് കളിക്കാനുള്ള സാധനമൊന്നുമല്ല. നിങ്ങൾക്ക് എത്തത് പോലും ഇല്ല.
ടൂർണ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഷിഫ്റ്റിങ്ങും
നീ എന്തിനു വെറുതെ ഇരിക്കാനാ?
ട്വൻറ്റി നയൻ സൈസ് വീലാണ്.
ആ, ഇറങ്ങി.
പക്ഷെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു സൈക്കിളാണ് എന്നാണ് എൻ്റെ ഒരു
ആ, പോ പോ പോ.
ഞാൻ ഒറ്റയ്ക്കൊന്ന് ചെയ്ത് നോക്കിക്കോട്ടെ.
വിശ്വാസം. പ്രൈസ് ഞാൻ അവസാനം പറയുന്നതാണ്.
അമ്മയും കൂടെ ചെയ്തോണ്ടല്ലേ എനിക്കിത് ചെയ്യാൻ പറ്റിയത്. ഈ സൈക്കിൾ ഈ സംഭവം കളയണം.
ഇതോടൊപ്പം ഞാനൊരു ഹെൽമെറ്റ് കൂടി
ഏ
ചെറുതാക്കാൻ പറ്റുമോ ഇത്?
എന്തിനാണ് ഊരി കളഞ്ഞേ?
മേടിച്ചിട്ടുണ്ട്.
ആ, സീറ്റ് ഇങ്ങോട്ടാക്കാൻ പറ്റുമോ?
ആ ഹെൽമെറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കൂടൊപ്പം ഞാൻ മേടിച്ചൊരു ഹെൽമെറ്റ്. ഇതിന് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ്.
അവിടെ വയ്യ.
പിന്നെ ഇവിടെ ഒരാൾ ഹെൽമെറ്റ് വേണമെന്നും പറഞ്ഞ് ഇരിക്കുകയാണ്. എൻ്റെ മോനാണ്. അവന് ഹെൽമെറ്റ് വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ സൈക്കിള് വലു വലുതാവുമ്പോൾ അവന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. ഞാൻ ഇതുവരെ ചവിട്ടിയിട്ട് പോലുമില്ല, ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ.
ഞാൻ എടുത്തോളാം, ഇത് ചെറുതാക്കി തരാം.
ഇത് നമ്മളെ പ്ലേസ് വരുന്നത്, ഷോറൂം വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് അബാദ് എന്ന് പറഞ്ഞ സൈക്കിളിൻ്റെ ഷോറൂമിൽ നിന്നാണ് ഞാൻ ഈ സൈക്കിൾ മേടിച്ചത്.
ചെറുതാക്കാൻ ഇവിടെ അത്രേ പറ്റത്തുള്ളൂ. വലുതാ മോന് വലുതാ.
എന്തായാലും യൂസ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ ഇടുന്നതാണ്. ഞാനിന്ന് അൺബോക്സ് ചെയ്ത് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. ഇതോടൊപ്പം ഞാനൊരു ട്രെഡ്മില്ലൂടെ മേടിച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് ചെറുതാക്കാൻ പറ്റും. ചെറുതാക്കിത്താ.
ചെറുതാക്കാൻ പറ്റുന്നു.
അതിൻ്റെ റിവ്യൂ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ് ഫ്രണ്ട്സ്.
അതങ്ങനെയില്ല, അങ്ങനെ.
ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്
എനിക്ക് ചെറുതാക്കി തരണം.
പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്.
രണ്ടെണ്ണം ഉണ്ടല്ലേ പൗച്ചി.
പിന്നെ എല്ലാ ഡിസ്കൗണ്ടും കഴിഞ്ഞ് എനിക്ക് അവർ
ഇത് ശരിക്കും ഗ്ലാസ് ആണ്.
പതിനയ്യായിരം രൂപയ്ക്കാണ് ഈ ഒരു സൈക്കിൾ തന്നത്, ഞാൻ മേടിച്ചത്. കണ്ണാ, ഇഷ്ടപ്പെട്ടോ നിനക്ക് സൈക്കിള്?
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എടുക്കും. ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ മതി. ഞാൻ ഈ ഹെൽമെറ്റ്
മാമി ഇത് കൊടുത്തില്ലേടി?
ടീച്ചർ മേടിച്ചില്ല.
അതെന്താ?
ആദ്യം മേടിച്ചു.
ഫ്രണ്ട്സ്, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
യെല്ലോയുടെ സ്പെല്ലിങ് എന്തുവാ?
തെറ്റിപ്പോയി.
റാലി എന്ന് പറഞ്ഞാൽ വലിയൊരു നല്ലൊരു മോഡലാണ് റാലി.
എന്തുവാ യെല്ലോ ഹൗസ്?
റാലി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പണ്ടത്തെ ഒരു മോഡലാണ് റാലി.
ടീച്ചർ നിങ്ങളൊക്കെ ഏതെങ്കിലും കോമ്പറ്റീഷൻ പറയുമ്പോ ടീച്ചർ.
ആ റാലിയുടെ സൺക്രോസ് എന്നാണ് ഈ ഒരു സൈക്കിളിൻ്റെ ബ്രാൻഡ് നെയിം.
ആ ഹിന്ദി എക്സാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾ ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് എൻ്റെ ഈ കുഞ്ഞു ചാനൽ ചാനലിൻ്റെ വിജയം.
ഓ, ഇതുകൊണ്ട് കളഞ്ഞിട്ട് ഒരുങ്ങി ഇതെല്ലാം എടുത്ത് മേളിൽ പിള്ളേര് വരും ഇപ്പൊ.